നമസ്കാരം. 48-ാമത് സംസ്ഥാന senior masters power lifting championship ഈ മാസം 28, 29, 30 തീയതികളിൽ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. Mundayad indoor stadium Kanthalot Kabeer NIS അദ്ദേഹത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ മത്സരങ്ങൾ നടത്തുന്നത്. ബാർബൽ ക്ലബ് മേറ്റ്സാണ് ഈ മത്സരങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്. പവർ ലിഫ്റ്റിംഗ് ഇന്ത്യയുടെ കീഴിലുള്ള സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകാരമുള്ള കേരള സ്റ്റേറ്റ് പവർ ലിഫ്റ്റിംഗ് അസോസിയേഷൻ്റെ കീഴിൽ കണ്ണൂർ ജില്ലാ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷൻ്റെ ആശീർവാദത്തോടു കൂടി ബാർബൽ ക്ലബ് മീറ്റ്സാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിലുടനീളമുള്ള 250 പവർ ലിഫ്റ്റേഴ്സ് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കും, 14 ജില്ലകളിലെ പ്രതിനിധീകരിച്ച്. എൻ്റെ കൂടെ വലതുഭാഗത്ത് സന്തോഷ് കെ, ഇടതുഭാഗത്ത് Prasoon Kumar MP, രണ്ടുപേരും ബാർബൽ ക്ലബ് മേറ്റ്സിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളാണ്. ഈ ചാമ്പ്യൻഷിപ്പുമായി പ്രത്യേകത എന്ന് വെച്ചാൽ സംസ്ഥാനത്തിലെ 14 ജില്ലകളിൽ നിന്നും 250ഓളം കായിക താരങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കും. 20 ഒഫീഷ്യൽസും അതുപോലെ തന്നെ കാണികളും ഒരുപാട് ആകർഷണമായ ഒരു മത്സരമായിരിക്കും ഈ 3 ദിവസങ്ങളിൽ നടക്കുക. പവർ ലിഫ്റ്റിങ്ങിനെ സംബന്ധിച്ചോളം കേരളമാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ലിഫ്റ്റേഴ്സിനെ സൃഷ്ടിക്കുന്ന ഒരു സംസ്ഥാനം. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിന് പവർ ലിഫ്റ്റിംഗ് സംബന്ധിച്ചോളം വലിയൊരു പ്രാധാന്യമുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും മികച്ച ലിഫ്റ്റേഴ്സായിരിക്കും ഇവിടെ മാറ്റുരയ്ക്കുന്നത്, ഒന്നാം സ്ഥാനത്തിനും രണ്ടാം സ്ഥാനത്തിനും മൂന്നാം സ്ഥാനത്തിനും വേണ്ടി. ദേശീയ ഭാരവാഹികൾ, ദേശീയ അസോസിയേഷൻ പവർ ലിഫ്റ്റിംഗ് ഇന്ത്യയുടെ പ്രസിഡന്റും സതീഷ് കുദ്രോളി, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി PJ Joseph Arjuna എന്നിവർ ഈ മത്സരത്തിന് വീക്ഷിക്കാൻ ഇവിടെ വരും. ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത് പവർ ലിഫ്റ്റിംഗ് ഇന്ത്യയുടെ കീഴിലുള്ള Kerala state power lifting association, Kerala sports കൗൺസിലിൻ്റെ അംഗമാണ്. അതിന് കീഴിലുള്ള കണ്ണൂർ ജില്ലാ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷനാണ് ഇതിൻ്റെ സംഘാടകർ. ഈ മത്സരങ്ങൾ അവരുടെ അനുഗ്രഹത്തോടെയാണ് കണ്ണൂർ ബാർബൽ ക്ലബ് മേറ്റ്സ് നടത്തുന്നത്. അഴീക്കോടൻ ജ്യോതി അവരുടെ നേതൃത്വത്തിലാണ് ഈ മത്സരങ്ങൾ നടത്താൻ തീരുമാനിച്ചത്. ഈ മത്സരങ്ങളുടെ ബാക്കി കാര്യങ്ങൾ നമ്മുടെ ഡയറക്ടർ ബോർഡ് അംഗമായ Prasoon Kumar MP പറയുന്നതായിരിക്കും.
ജൂൺ 28, 29, 30 ദിവസങ്ങളിൽ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. അത് ആദ്യത്തെ ദിവസം മാസ്റ്റേഴ്സും 2-3 ദിവസങ്ങളിൽ ബാക്കിയുള്ള ഐറ്റംസാണ് അരങ്ങേറുക. അപ്പോൾ ഈ നടത്തിപ്പിന് വേണ്ടിയിട്ട് ഞങ്ങൾ കണ്ണൂർ ബാർബൽ മേറ്റ്സ് എന്ന് പറയുന്ന പഴയ ബാർബൽ ക്ലബിൽ കളിച്ച അംഗങ്ങളുടെ കൂട്ടായ്മ മുന്നോട്ട് വരികയും ആയത് ഞങ്ങൾ ജില്ലാ കമ്മിറ്റിയായി സംസാരിച്ച് ഞങ്ങൾക്ക് അവാർഡ് ചെയ്യുകയും ആണ് ഉണ്ടായിട്ടുള്ളത്. അത് പ്രകാരം ഞങ്ങളിപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പരസ്യ മേഖലയിൽ നിന്നും അതുപോലെ തന്നെ സ്റ്റോളുകൾ, ഇത് നടത്തിപ്പിന് കുറച്ച് ഭീമമായൊരു തുക ആവശ്യമായിട്ട് വരുന്നുണ്ട്. സ്റ്റേറ്റ് ആയതുകൊണ്ട് 250 കാറ്റഗറി, 250 പാർട്ടിസിപ്പൻസ് ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും കൊടുക്കേണ്ട അവാർഡ്സുകളും മെഡലുകൾ, ഇൻഡിവിജ്വൽ ട്രോഫീസ്, ഇതൊക്കെ കൂട്ടിയിട്ട് വലിയ ഭീമമായൊരു തുക, പിന്നെ ഒഫീഷ്യൽസ്, പിന്നെ ഇതിന് വേണ്ടുന്ന വെയിറ്റ്, ലോഡേഴ്സ്, വെയിറ്റ് വരണം, അതൊക്കെ വരുമ്പോൾ വലിയൊരു തുക വരുന്നത് കൊണ്ട് ഇതിന് ഒരു സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ സംഘാടക സമിതി ഇന്നിപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിലുള്ള ഒരുവിധം എല്ലാ വ്യാപാരി വ്യവസായികളും സാമ്പത്തികമായി സ്പോർട്സിനോട് പ്രേമികളും ഞങ്ങളുമായിട്ട് സഹകരിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവൃത്തികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഈ 3 ദിവസവും ഒരു റെസ്റ്റോറൻറ്റ് കൗണ്ടർ ഉണ്ടാവും. എന്താ വെച്ചാൽ ഈ ഇൻഡോർ സ്റ്റേഡിയം ആയതുകൊണ്ട് അടുത്ത് തന്നെ ഹോട്ടൽസ് ഒന്നുമില്ല. അതുകൊണ്ട് അവിടെ ഒരു റെസ്റ്റോറൻറ്റ് കൗണ്ടർ വിത്ത് സ്നാക്സും മെയിൻ മീൽസും എല്ലാമായിട്ട് അതിനുള്ള സൗകര്യങ്ങളുണ്ടാവും. പിന്നെ 2-3 സ്റ്റോൾസ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമുക്ക് Kerala state senior power lifting competition കണ്ണൂരിൻ്റെ ആതിഥേയം എടുത്തിട്ടുള്ളത് വളരെ ഗംഭീരമാക്കി നടത്തുവാൻ എല്ലാവരുടെയും സഹായം ആവശ്യമുണ്ട്. ആ സഹായം ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു ഇപ്പോഴും ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ആയതിന് നിങ്ങളൊക്കെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ്.
നേരത്തെ പറഞ്ഞ പോലെ മോഹൻ പീറ്ററും പ്രസൂണും പറഞ്ഞ പോലത്തെ കാര്യങ്ങളാണുള്ളത്. ഒരുപാട് കൊല്ലത്തെ ബ്രേക്കിന് ശേഷം 2005-ന് ശേഷം നടക്കുന്നൊരു സംരംഭമാണ് നമ്മളെ പവർ ലിഫ്റ്റിങ്. സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അത്രയും കൂടുതൽ ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. അതിൻ്റെതായ റിസ്ക്കും കാര്യം ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കുമ്പം സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോടും ആൾക്കാരും നമ്മളെ സ്പോർട്സ് കൗൺസിലും സംസാരിച്ചിട്ടും അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ 50% നമ്മളെ ബാർബൽ ക്ലബ്ബ് ഏറ്റെടുക്കുകയും പഴയ താരങ്ങൾ ഏറ്റെടുക്കുകയും അതിനു വേണ്ടിയുള്ള എന്താ കാര്യങ്ങൾ ചെയ്യാന്നുള്ള ഒരു മുൻകൈ എടുത്തിട്ട് നമ്മളതിനെ ഇറങ്ങി തിരിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വിജയിപ്പിച്ച് തരാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഞങ്ങളെ കൂടെ തന്നെ നിങ്ങളായ പ്രേക്ഷകർക്കും നമുക്ക് സ്പോൺസർഷിപ്പ് തരുന്നുള്ള എല്ലാവർക്കും എല്ലാ കൂടെയുള്ള ഇതെല്ലാം സൗകര്യങ്ങൾ നമ്മളീ പരിപാടി വിജയിച്ചു തരാൻ വേണ്ടി ഒരുപാട് താല്പര്യം. എല്ലാവരുടെ അനുഗ്രഹവും ആശീർവാദവും നമുക്ക് വേണം. നമസ്കാരം.